Hello friends, welcome back to our channel again. ഇത്തവണത്തെ മഴക്കാലം നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ. കാരണം ഹസ്ബൻഡിൻ്റെ നാട്ടിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ Nattinpuram ത്തുള്ള വിശേഷവും അതുപോലെ കുറച്ച് കസേല പറച്ചിലൊക്കെ ആയിട്ട് ഇത്തവണത്തെ മഴക്കാലം അങ്ങനെ കടന്നുപോയി.
മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ലേ നല്ല ചൂട് ചായയും പരിപ്പ് വടയോ അല്ലെ ഉള്ളിവടയൊക്കെ കഴിക്കണമെന്ന്.
എന്നാൽ ഇവിടുത്തെ ഐറ്റം വേറെയാണ് കേട്ടോ. നിങ്ങളിൽ ആരെങ്കിലും ചിക്കനും ചക്കയും ഒന്നിച്ച് വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.
അപ്പം നമ്മൾ ഇന്നത്തെ താരം ചിക്കനും അതുപോലെ ചക്കയും. മഴക്കാലം ആവുമ്പം ചക്കക്ക് നല്ല ഡിമാൻഡാണല്ലോ. പണ്ടൊക്കെ വീടുകളിൽ സുലഭമായിട്ട് ചക്ക ഉണ്ടായിരുന്നതാ.
ഇപ്പോഴത്തെ കാര്യം പിന്നെ പറയണ്ട.
ഒരു ചക്ക വേണമെങ്കിൽ അപ്പുറത്തോ അതിനപ്പുറത്തോ ഉള്ള വീട്ടിലെല്ലാം പോയി വാങ്ങിച്ചോണ്ട് വരണം. സാധാരണ ഒക്കെ നടക്കുന്ന വഴിയിലൊക്കെ ചക്ക വീണ് അതിന് അടിഞ്ഞ് അലമ്പായിരിക്കും. തീരെ നടക്കാൻ പോലും പറ്റാത്ത അത്രയും അവസ്ഥയിലായിരിക്കും വഴിയൊക്കെ ഉണ്ടാവും. അയ്യോ, നമ്മളങ്ങനെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ താരങ്ങളിലേക്ക് വരാം.
ഒരു ശരാശരി പ്രവാസിയെ പോലെ തന്നെ തിരിച്ച് UAE പോയി കഴിഞ്ഞാൽ രാജേട്ടൻ മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ് തോട്ടിൽ നിന്നിട്ടുള്ള കുളിയും പാടത്ത് വെച്ചിട്ടുള്ള ഫുട്ബോൾ കളിയും പിന്നെ വൈകുന്നേരങ്ങളിൽ ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്നിട്ടുള്ള കൂട്ട ചർച്ചകളും കളിയും ഒക്കെ.
അതുകൊണ്ട് തന്നെ ഇത്തവണ നാട്ടിൽ വന്നപ്പം മൂപ്പർ മാക്സിമം എൻജോയ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
അപ്പം
അങ്ങനെ പോയൊരു പരിപാടിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു കൊണ്ടുവരാൻ മുൻകൈ എടുത്ത രാജേട്ടന് ഞാൻ ആദ്യം സല്യൂട്ട് അടിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം കിട്ടണമെങ്കിൽ കുറച്ച് പാടാന്ന്. ഞാൻ അങ്ങോട്ട് പോയി എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിച്ചാൽ മാത്രമേ മൂപ്പർ എന്തെങ്കിലും എടുത്തു തരൂ.
അങ്ങനെ
അങ്ങനെ നമ്മൾ ചക്കയും ചിക്കനിലെ ചിക്കൻ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. സാധാരണ വീട്ടിലെല്ലാം ഒരു തേങ്ങ പൊതിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കേണ്ട ആൾക്കാരാ. ഇവരുടെ ഒക്കെ ശുഷ്കാന്തി നോക്കിയേ. നിങ്ങളെ വീട്ടിലെ ആണുങ്ങളൊക്കെ എങ്ങനെയാ ഹെൽപ്പ് ചെയ്യോ? ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. ചക്ക ഇതാ ഇങ്ങനെ മുറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇതാ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നല്ല കറിവേപ്പിലയും കൂടി അവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ചിക്കനൊക്കെ ഉരുളിയിൽ വെച്ചിട്ട് നോക്കിയിട്ടുണ്ടോ? ചിലരൊക്കെ നോക്കുന്നുണ്ടോ Nattinpuram ത്തുള്ളവരൊക്കെ. പക്ഷേ സാധാരണ എല്ലാവരും കുക്കറിലിട്ട് അതിനെ അങ്ങ് അടിച്ച് പഞ്ചറാക്കും. പക്ഷേ നിങ്ങളിങ്ങനെ ഒന്ന് അടുപ്പത്തൊന്ന് വെച്ച് നോക്കി, ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പാചകം അതൊന്ന് വേറെ തന്നെയല്ലേ. അതും ഇതേപോലെയുള്ള സന്ദർഭങ്ങളിലാവുമ്പോൾ
നാട്ടുകാരെല്ലാവരും തന്നെ കൂടണമെന്നില്ല കേട്ടാ, വീട്ടുകാരടക്കം ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. നമ്മൾ അമ്മയായാലും ഭാര്യയായാലും പെങ്ങളായാലും അടുക്കളയിൽ നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആക്കുന്ന സാധനങ്ങൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്ന് ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ പോയി അതിൻ്റെ എല്ലാം ഒരു ഫീലിങ് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യണം. ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ, മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ആ കണ്ട പൈപ്പ് PHDൻ്റെ വെള്ളമാണ് കേട്ടോ. PHD എന്ന് പറഞ്ഞാൽ ജപ്പാൻ കുടിവെള്ള പദ്ധതി. നല്ല വെള്ളമാണ്. ആ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ചിക്കനും ചക്കയൊക്കെ ഇവിടെ വേവിച്ചത്.
അങ്ങനെ ചിക്കൻ ആയതിനു ശേഷം നമ്മൾ മെല്ലനെ ചക്കേനെ അടുപ്പത്തോട്ട് കയറ്റിയിട്ടുണ്ട്. പണ്ടും അതെ ഇപ്പോൾ അതെ, ചക്കേൻ്റെ ഫാനേ അല്ല ഞാൻ. പക്ഷേ ചക്ക ഇങ്ങനെ വെച്ചപ്പോൾ ചക്ക മെല്ലനെ കഴിക്കാന്നുള്ളൊരു ഐഡിയയിലേക്ക് വന്നു. പക്ഷേ ചിക്കൻ ഇപ്പം ചെറുതായിട്ട് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇത് അധികമായിട്ട് എനിക്കങ്ങ് കഴിക്കാനും പറ്റിയില്ല.
കപ്പ ബിരിയാണി കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാ.
അതുപോലെ ഈ Chakka biriyani കഴിച്ചത് ഞാൻ മാത്രമായിരിക്കും എന്നാ എൻ്റെയും വിചാരം. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടാ, ചക്ക ബിരിയാണിയൊക്കെ കുറേ പേർക്കൊക്കെ അറിയാം. പക്ഷേ ഞാനിത് എക്സ്പ്ലോർ ചെയ്യുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ആദ്യമായിട്ടാണ് കഴിച്ചതെങ്കിലും ആ ഒരൊറ്റ സാമ്പിൾ മതി, നല്ല അടിപൊളിയായിട്ട് പിന്നെയും പിന്നെയും കഴിക്കാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയാൽ ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടും എനിക്കിഷ്ടം കുറച്ചു നേരം വാഴയിലൊക്കെ പൊതിഞ്ഞ് വെച്ച്
അങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ അതിന് ആ വാഴയിലേൻ്റെ ഫ്ലേവറൊക്കെ വന്ന് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ നമ്മളെ വായിൽ കപ്പലോടുന്ന Chakka biriyani അഥവാ ചക്കയും ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനത്തെ മിനുക്കുമണിയായിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ആ താങ്ങ് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. ബൈ.